ഗോരക്ഷ മഹാപദയാത്രയ്ക്ക് മുരിങ്ങൂരിൽ സ്വീകരണം നൽകി. മുരിങ്ങൂർ ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. ഗോക്കളെ സംരക്ഷിക്കൂ, ഭൂമിയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കൂ എന്ന സന്ദേശവുമായി കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് കശ്മീരിൽ നിന്ന് ആരംഭിച്ച യാത്രയാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏഴിന് കന്യാകുമാരി വിവേകാനന്ദ പാറയിൽ സമാപിക്കും. ശബരിമലയിലും യാത്ര പോകും. പ്രത്യേകം തയ്യാറാക്കിയ ഇരുമുടിക്കെട്ടുമായി യാത്രയിൽ അനു- അനുഗമിക്കുന്ന നാടൻ പശു പതിനെട്ടാം പടി കയറി ഭഗവാനെ ദർശനം നടത്തുമെന്ന് ബാലകൃഷ്ണ ഗുരുസ്വാമി പറഞ്ഞു. പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിലാണ് നാടൻ പശു സഞ്ചരിക്കുന്നത്. നാടൻ പശുക്കളെ വളർത്തുന്നതോടെ നാടിന്റെ സംരക്ഷണമാണ് ഉണ്ടാകുന്നത്, സ്വാമി ബാലകൃഷ്ണ ഗുരുക്കൾ പറഞ്ഞു. ജില്ലയിൽ രണ്ട് ദിവസങ്ങളിൽ സഞ്ചരിച്ച യാത്രയ്ക്ക് മണ്ണുത്തി, പുതുക്കാട് എന്നിവിടങ്ങളിലും കഴിഞ്ഞ ദിവസം കൊടകര കണ്ടംകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിലും സ്വീകരണം നൽകി. ഗോപൂജ, സാംസ്കാരിക സമ്മേളനം എന്നിവയും ഉണ്ടായിരുന്നു. വിഭാഗ് കാര്യകാരി സദസ്യൻ കെ ആർ ദേവദാസ്, ഖണ്ഡ് കാര്യവാഹ് എം സുനിൽകുമാർ, സേവാഭാരതി പഞ്ചായത്ത് പ്രസിഡന്റ് രഘു പി മേനോൻ, പഞ്ചഗവ്യ വൈദ്യന്മാരായ സദാനന്ദൻ വൈദ്യർ, ഡോക്ടർ ജയകുമാർ, ബേബിലാൽ വൈദ്യർ, ചന്ദ്രൻ വൈദ്യർ എന്നിവർ സംസാരിച്ചു. മുരിങ്ങൂരിൽ നൽകിയ സ്വീകരണത്തിൽ പരിവരൺ സംസ്ഥാന സമിതി അംഗം സുരേഷ് വനമിത്ര മുഖ്യപ്രഭാഷണം നടത്തി. ചിറങ്ങരയിലെ സ്വീകരണത്തിനു ശേഷം യാത്ര എറണാകുളം ജില്ലയിലേക്ക് പ്രവേശിച്ചു.
Jammu Kashmir, Himachal Pradesh, Punjab, Haryana, New Delhi, uh, Rajasthan, Uttar Pradesh, Madhya Pradesh, Maharashtra, Telangana, Andhra Pradesh, Tamil Nadu. Now after one fifty-eight days, we reached uh, Kerala state. Here now we are in uh, Money. Uh, uh,
Muringoor അഖിലേന്ത്യാ തലത്തിൽ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഗോസേവ പ്രചരിപ്പിക്കുന്ന, ഗോ മാതാവിനെ പ- സംരക്ഷിക്കണതിന്റെ ഉത്തരവാദിത്വം സമൂഹത്തിനുണ്ട് എന്നുള്ളതിന്റെ പ്രചരണാർത്ഥം സ്വാമി കൃഷ്ണ സ്വാമിജി യാത്ര പുറപ്പെട്ടു.